പ്രസംഗമാണ് വജീഹ് A I.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സമാദരണീയരായ അധ്യാപകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തൗഹീദ് എന്ന വിഷയത്തിൽ അല്പനേരം സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരാധനക്കർഹൻ പ്രപഞ്ചനാഥനായ അള്ളാഹു മാത്രമാണെന്ന അചഞ്ചലമായ വിശ്വാസവും അതിൻ്റെ പ്രയോഗവൽക്കരണവുമാണ് തൗഹീദ് എന്നതുകൊണ്ടുള്ള വിവക്ഷ. മതം പഠിപ്പിക്കുവാനായി മനുഷ്യരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെല്ലാം പ്രഥമവും പ്രധാനവുമായി പ്രബോധനം നടത്തിയ തൗഹീദാണ്. ഖുർആൻ അത് സാക്ഷ്യപ്പെടുത്തുന്നത് നോക്കൂ. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ യാതൊരു ദൈവവുമില്ല, അതിനാൽ എന്നെ നിങ്ങൾ ആരാധിക്കൂ എന്ന ബോധനം നൽകിക്കൊണ്ടല്ലാതെ നിനക്ക് മുൻപ് ഒരു പ്രവാചകനെയും ഞാൻ അയച്ചിട്ടില്ല. തൗഹീദ് മനുഷ്യ മനസ്സുകളിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് അവർ പരാജയത്തിൽ നിന്ന് കരകയറിയത്. അന്ത്യനബിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടിരുന്ന ഒരു സമൂഹത്തെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദിലേക്ക് ക്ഷണിച്ചത്. മഹാന്മാരുടെ ബിംബങ്ങളുണ്ടാക്കി അതിനെ ആരാധിച്ചിരുന്ന അധമാവസ്ഥക്കെതിരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തി. അള്ളാഹു പോരെ അവന്റെ അടിമക്ക് എന്ന ചോദ്യമാണ് ശിർക്ക് ചെയ്യുന്നവരെ അസ്വസ്ഥപ്പെടുത്തിയത്. ഖുർആനിന്റെ ചോദ്യം വല്ലാത്തൊരു ചോദ്യമാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, തന്റെ ദാസന് അള്ളാഹു മതിയായവനല്ലയോ? ഖുർആനിന്റെ ഈ ചോദ്യം ഇന്നത്തെയും മനുഷ്യരോട് നമുക്ക് ചോദിക്കാവുന്നതാണ്. അള്ളാഹുവിൽ നിന്ന് പിടിവിട്ട മനുഷ്യർ മക്ബറകളിലും മനുഷ്യ ദൈവാലയങ്ങളിലും ഗതി കിട്ടാതെ അലയുന്നത് നാം കാണുന്നില്ലേ? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ട മനുഷ്യരാണ് മരിച്ച് മരണങ്ങിയ ആളുകളുടെ മുന്നിൽ പോയി കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് അഞ്ചു നേരവും നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുന്ന മുസ്ലിമിന് എങ്ങനെയാണ് മരിച്ചവരോടും ജിന്നിനോടും പ്രവാചകന്മാരോടും പ്രാർത്ഥിക്കാനാവുക? എല്ലാവരുടെയും സ്രഷ്ടാവായ അള്ളാഹുവിനോടല്ലേ വിവേകമുള്ളവർ സഹായം തേടേണ്ടത്? ശിർക്ക് അള്ളാഹു പൊറുക്കാത്ത പാപമാണ്. അതിനാൽ ശിർക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ഏകദൈവാരാധനയുടെ വക്താക്കളാവുക. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.